നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരമാണ് നടി kavya madhavan. ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരം പിന്നീട് നായികയായി മാറിയത് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. തുടർന്ന് നിരവധി മലയാളം സിനിമകളിലും തമിഴ് സിനിമകളിലും തിളങ്ങുകയും ചെയ്തു. ആദ്യ സിനിമയിലെ നായകനെ തന്നെ kavya ജീവിതത്തിലും നായകനാക്കിയത് 2016 നവംബർ 25-നായിരുന്നു. ഇന്ന് മകൾ മഹാലക്ഷ്മിക്കൊപ്പം സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് കാവ്യയും dileep ഉം. അതുകൊണ്ട് തന്നെ സിനിമാ ജീവിതം ഉപേക്ഷിച്ച് കുടുംബജീവിതം ആസ്വദിക്കുകയാണ് നടി. അതേസമയം കാവ്യയെ ആദ്യമായി നായികയാക്കുന്നത് സംവിധായകൻ ലാൽ ജോസ് ആണ്. സിനിമാ സ്വപ്നം കണ്ടു നടന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ നിന്നും ഇന്ന് അറിയപ്പെടുന്ന സംവിധായകനായി മാറിയ താരമാണ് ലാൽ ജോസ്. മമ്മൂട്ടിയെ നായകനാക്കി ആദ്യ സിനിമ സംവിധാനം ചെയ്തതിന് ശേഷമാണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമ എടുക്കുന്നത്. അടുത്ത സുഹൃത്തായ dileep ഇനെയാണ് ഈ ചിത്രത്തിൽ ലാൽ ജോസ് നായകനായി കണ്ടെത്തിയത്. എന്നാൽ കാവ്യയ്ക്ക് പകരം ശാലിനിയായിരുന്നു അന്ന് നായികയാകേണ്ടത്. നടി പെട്ടെന്ന് മറ്റ് സിനിമകൾ ഏറ്റെടുത്തു പോയതോടെ എനിക്ക് നായികയെ കിട്ടാതെ ബ്ലാങ്കായി നിൽക്കേണ്ടി വന്നിരുന്നുവെന്ന് പറയുകയാണ് ലാൽ ജോസ് ഇപ്പോൾ. പെട്ടെന്നൊരു നടിയെ സിനിമയിലേക്ക് വേണമെന്ന് ചിന്തിക്കുന്ന സമയത്താണ് കാവ്യയുടെ മുഖം ഓർമ്മയിലേക്ക് വന്നത്. അന്ന് ബാലതാരമായി ചെറിയ റോളുകൾ ചെയ്ത് നടക്കുകയാണ് kavya. എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് നടിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ കിട്ടിയ മറുപടിയെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ് ലാൽ ജോസ് ഇപ്പോൾ. നായികയായി ആരെ കണ്ടെത്തുമെന്ന് ചിന്തിച്ച് നിന്ന സമയത്താണ് അതിനു മുൻപ് അസിസ്റ്റന്റ് ഡയറക്ടറായി ഞാൻ ചെയ്ത ഭൂതക്കണ്ണാടി എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടിയുടെ മുഖം ഓർമ്മ വരുന്നത്. അത് കാവ്യമാധവനായിരുന്നു. നടി അവതരിപ്പിച്ച 12 വയസ്സുകാരിയായ പെൺകുട്ടി വയസ്സറിയിച്ചത് വലിയ പെൺകുട്ടിയായതുമൊക്കെ ആ സിനിമയിലൂടെ അന്ന് കാണിച്ചിരുന്നതാണ്. പെട്ടെന്ന് എനിക്ക് കാവ്യയെ ഓർമ്മ വന്നു. ആ സിനിമ എടുത്തിട്ട് 2 വർഷമായി, അവളിപ്പോൾ വളർന്നിട്ടുണ്ടാവുമല്ലോ എന്നോർത്തു. അങ്ങനെ നീലേശ്വരത്ത് പോയി കാവ്യയെ കണ്ടെങ്കിലും അവളുടെ അമ്മയ്ക്ക് വലിയ പേടിയായിരുന്നു. അനിയത്തിയുടെ റോളിലൊക്കെ അഭിനയിച്ചാൽ മതി, അല്ലെങ്കിൽ വിവാഹം കഴിക്കാനൊക്കെ പ്രശ്നമാവില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അക്കാലത്ത് സിനിമയിൽ നായികയായാൽ കല്യാണം നടക്കാതെ പോകുമോ എന്നിങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് കാവ്യയുടെ അമ്മയും അങ്ങനെ പറഞ്ഞത്. എന്നാൽ പിന്നീട് കാവ്യയുടെ കഥാപാത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് കുഴപ്പമില്ലാതായി. അവർ അഭിനയിക്കാൻ വരികയും ചെയ്തു. 9ാം ക്ലാസ് കഴിഞ്ഞ് 10ലേക്ക് പോകുന്ന പ്രായമോ മറ്റോ ആണ്. ആ സമയത്താണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിലേക്ക് നായികയായി kavya അഭിനയിക്കാൻ എത്തുന്നത്. 14 15 വയസ്സ് മാത്രമേ അവൾക്ക് പ്രായമുണ്ടാവുകയുള്ളൂ എന്ന് പറയുകയാണ് ലാൽ ജോസ് ഇപ്പോൾ.